എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഈ നിമിഷം എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്നത് കേവലം ഒരു യാദൃശ്ചികതയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഈ ലോകത്ത് കോടിക്കണക്കിന് കാര്യങ്ങൾ ഓരോ നിമിഷവും നടക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് വീഡിയോകൾ ഇൻ്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ ഈ വാക്കുകൾ കേൾക്കുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ ലോകത്ത് എത്രയോ കോടി മനുഷ്യരുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ സന്ദേശം നിങ്ങളുടെ മുന്നിൽ മാത്രം വന്നെത്തിയത്? ഇതൊരു സാധാരണ സംഭവമല്ല. പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരുക്കിയ നിമിഷമാണിത്. ഇതിനെ നമുക്ക് ദൈവികമായ ഇടപെടൽ എന്ന് വിളിക്കാം. പ്രപഞ്ചം നിങ്ങളുടെ പേര് വിളിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് നിങ്ങളുടെ ആത്മാവിനെയാണ് ഇങ്ങോട്ട് ക്ഷണിക്കുന്നത്. മറ്റുള്ളവരെ അപേക്ഷിച്ച് നിങ്ങളുടെ ആത്മാവ് ഈ സന്ദേശം കേൾക്കാനും അത് ഉൾക്കൊള്ളാനും ഇപ്പോൾ പൂർണ്ണമായി തയ്യാറായിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. എണ്ണിയാലൊടുങ്ങാത്തത്ര ആത്മാക്കളിൽ നിന്ന് നിങ്ങളെ തന്നെ തിരഞ്ഞെടുത്തത് വെറുതെയല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നു തരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ആത്മീയമായി ഇപ്പോഴും ഉറങ്ങിക്കിടക്കുന്ന ഒരാൾക്ക് ഈ സന്ദേശം കേൾക്കാനോ ഇതിൻ്റെ ആഴം മനസ്സിലാക്കാനോ സാധിക്കില്ല. എന്നാൽ നിങ്ങളിപ്പോൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരേയൊരർത്ഥം നിങ്ങളുടെ ആത്മാവ് ഉണർന്നു കഴിഞ്ഞു എന്നാണ്. അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടുന്നു. അതായത് നിങ്ങൾക്ക് ഈ സന്ദേശം കേൾക്കാൻ തുടങ്ങിയ ആ നിമിഷം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അദൃശ്യമായ ഒരു പുതിയ വാതിൽ തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെ അടഞ്ഞുകിടന്ന വഴികളെല്ലാം ഇനി തുറക്കാൻ പോവുകയാണ്. പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മുടെ ജീവിതം തടസ്സപ്പെട്ടിരിക്കുകയാണെന്ന്, ഊർജം നിലച്ചുപോയെന്ന്. എന്നാൽ ഇനി അങ്ങനെയല്ല. നിലച്ചുപോയ ആ ഊർജം വീണ്ടും ഒഴുക്കിത്തുടങ്ങാൻ പോകുന്നു. കാരണം പ്രപഞ്ചത്തിൻ്റെ എല്ലാ ശക്തികളും ഇപ്പോൾ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി സജീവമായി പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
എനിക്കറിയാം, നിങ്ങൾ ഒരുപാട് സഹിച്ചിട്ടുണ്ട്. ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുമായി രാത്രികളിൽ ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ടാകാം. എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് നിങ്ങൾ പലവട്ടം ചോദിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ അനുഭവിച്ച ആ ഒറ്റപ്പെടലും വേദനയും ഒന്നും വെറുതെയായിരുന്നില്ല. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ കുറിച്ചു വെച്ചോളൂ. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കായിരുന്നില്ല. ആരും നിങ്ങളെ ഉപേക്ഷിച്ചതുമല്ല. വരാനിരിക്കുന്ന വലിയ കാര്യങ്ങൾക്കായി പ്രപഞ്ചം നിങ്ങളെ പാകപ്പെടുത്തുകയായിരുന്നു. അടുത്തതായി വേദനയുടെ അർത്ഥം അത് പോരാട്ടമല്ല, തയ്യാറെടുപ്പായിരുന്നു. നിങ്ങൾ അനുഭവിച്ച ഓരോ വേദനയും നിങ്ങൾ പൊഴിച്ച ഓരോ തുള്ളി കണ്ണുനീരും നിങ്ങളെ കൂടുതൽ ശക്തനായ അല്ലെങ്കിൽ ശക്തയായ ഒരാളാക്കി മാറ്റാനുള്ള ഒരു പരിശീലനത്തിൻ്റെ ഭാഗം മാത്രമായിരുന്നു. നമ്മൾ പലപ്പോഴും ഒരു കാര്യത്തെ പോരാട്ടം എന്നോ കാലതാമസം എന്നോ വിളിക്കും. എന്നാൽ പ്രപഞ്ചം അതിനെ വിളിക്കുന്നത് തയ്യാറെടുപ്പ് എന്നാണ്. ഒരു ശില്പി മനോഹരമായ ഒരു വിഗ്രഹം കൊത്തിയെടുക്കുമ്പോൾ ആ കല്ലിന് ഒട്ടേറെ അടികൾ ഏൽക്കേണ്ടി വരും. ആ കല്ല് ചിന്തിക്കുന്നത് തന്നെ നശിപ്പിക്കുകയാണെന്നാണ്. എന്നാൽ ശില്പി അതിനെ ഒരു കലാരൂപമാക്കി മാറ്റുകയാണ്. അതുപോലെ നിങ്ങൾ അനുഭവിച്ച ഓരോ നഷ്ടവും കഷ്ടപ്പാടും നിങ്ങളെ ദുർബലപ്പെടുത്താനായിരുന്നില്ല, മറിച്ച് നിങ്ങളുടെ യഥാർത്ഥ ജീവിത ലക്ഷ്യം കാണിച്ചു തരാനായിരുന്നു. നിങ്ങളുടെ ഉള്ളിലെ കഴിവിനെ പുറത്തെടുക്കാനുള്ള പ്രപഞ്ചത്തിൻ്റെ പരീക്ഷണങ്ങളായിരുന്നു അവയെല്ലാം. അടുത്തതായി പ്രപഞ്ചത്തിൻ്റെ അടയാളങ്ങൾ നിങ്ങൾ തിരിച്ചറിയുക എന്നതാണ്. പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെന്ന് എങ്ങനെ മനസ്സിലാക്കാം? അതിന് ചില വ്യക്തമായ അടയാളങ്ങളുണ്ട്. ഈയിടെയായി നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ടാകും. ഉദാഹരണത്തിന്, നിങ്ങൾ ക്ലോക്കിലോ ഫോണിലോ നോക്കുമ്പോൾ പതിനൊന്ന് പതിനൊന്ന്, നാല് നാൽപ്പത്തിനാല്, രണ്ട് ഇരുപത്തിരണ്ട് എന്നിങ്ങനെയുള്ള ആവർത്തന അക്കങ്ങൾ, ഏഞ്ചൽ നമ്പേഴ്സ് കാണാറുണ്ടോ?
അല്ലെങ്കിൽ വിചിത്രമെങ്കിലും വളരെ വ്യക്തമായ ചില സ്വപ്നങ്ങൾ കണ്ട് നിങ്ങൾ ഞെട്ടി ഉണരാറുണ്ടോ? ചിലപ്പോൾ ഒരു കാരണവുമില്ലാതെ ഉള്ളിൽ ഒരുതരം അസ്വസ്ഥതയോ അല്ലെങ്കിൽ നിങ്ങൾ തനിച്ചായിരിക്കുമ്പോൾ പോലും മറ്റാരുടെയോ ഒരു സാന്നിധ്യം അടുത്തുള്ളതുപോലെയോ തോന്നാറുണ്ടോ? ഇതൊന്നും വെറുതെയല്ല. ഇതൊക്കെ നിങ്ങളുടെ ആത്മാവ് ഉണരുന്നു എന്നതിൻ്റെയും പ്രപഞ്ചം നിങ്ങളോട് നേരിട്ട് ആശയവിനിമയം നടത്താൻ തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെയും തെളിവുകളാണ്. ഈ ഉണർവ് നിങ്ങൾക്ക് തരുന്നത് വെറുമൊരു അറിവ് മാത്രമല്ല, അതൊരു പുതിയ ആത്മീയ ശക്തിയാണ്. പക്ഷേ ഓർക്കുക, വലിയ ശക്തി ലഭിക്കുമ്പോൾ അതിനോടൊപ്പം വലിയ ഉത്തരവാദിത്തവും വരുന്നു. അടുത്തതായി നിങ്ങളുടെ ചിന്തകളുടെ ശക്തിയും മാറ്റത്തിൻ്റെ തുടക്കവുമാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. ഇപ്പോൾ മുതൽ നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ ഉള്ളിലെ ആഴത്തിലുള്ള ആഗ്രഹങ്ങൾ, അതെല്ലാം യാഥാർത്ഥ്യമായി മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ഉള്ളിലെ സൃഷ്ടാവിൻ്റെ കഴിവ് അതിൻ്റെ പൂർണ്ണ ശക്തിയിൽ ഉണർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി മുതൽ ഓരോ ചിന്തയും ഓരോ വാക്കും വളരെ ശ്രദ്ധയോടെ മാത്രം ഉപയോഗിക്കുക. നെഗറ്റീവ് ചിന്തകൾക്ക് വിട്ടുകൊടുക്കരുത്. ഈ പുതിയ ശക്തി എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗിക്കാം? അതിനായി മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഓരോ ചിന്തയ്ക്കും ലക്ഷ്യം വേണം. നിങ്ങളുടെ ഓരോ ചിന്തയ്ക്കും വ്യക്തമായ ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എപ്പോഴും സ്നേഹം നിറയ്ക്കുക. നിങ്ങളുടെ വാക്കുകളിൽ എപ്പോഴും സ്നേഹവും കരുണയും നിറഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ നന്മ ആഗ്രഹിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഈ ലോകത്തിലെ എല്ലാവരുടെയും നന്മയ്ക്കു വേണ്ടി കൂടിയായിരിക്കണം. ഇതൊരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതിയതെല്ലാം ഇതിലും നല്ല രൂപത്തിൽ കൂടുതൽ ശോഭയോടെ നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും. പാതി വഴിയിൽ നിന്നുപോയ സ്വപ്നങ്ങൾ അത്ഭുതകരമായി പൂർത്തിയാകും. നിങ്ങളിൽ നിന്ന് അകന്നുപോയ നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ആകർഷിക്കപ്പെടും.
ഇനി ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കാൻ പോകുന്നത് പുതിയ യാത്രയുടെ തുടക്കമാണ്, ആരംഭമാണ്. ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതം ഇനി ഒരിക്കലും പഴയതുപോലെയാകില്ല എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുക. ഭയവും സംശയവും നിറഞ്ഞ ആ പഴയ അധ്യായം എന്നേക്കുമായി അടഞ്ഞുകഴിഞ്ഞു. ഇപ്പോൾ വിശ്വാസത്തിൻ്റെയും അത്ഭുതങ്ങളുടെയും ഒരു പുതിയ യാത്ര ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. അവസാനമായി ഒരു ചോദ്യം കൂടി. നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കും ആ നീണ്ട കാത്തിരിപ്പിനും ഒരു അർത്ഥമുണ്ടായിരുന്നു എന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടില്ലേ? പ്രപഞ്ചം നിങ്ങൾക്കായി ആ പുതിയ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. പഴയ ഭാരങ്ങൾ ഇറക്കിവെച്ച് ആ പുതിയ ജീവിതത്തിലേക്ക് ആത്മവിശ്വാസത്തോടെ കാലെടുത്തു വെക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആലോചിച്ചു നോക്കൂ. ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. പ്രപഞ്ചം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. പ്രത്യാശയോടെ മുന്നോട്ടു പോകൂ. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഏവരും പ്രപഞ്ചശക്തിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക. എല്ലാവരുടെയും ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും കടന്നുവരട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.